Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്യിൽ ഇവ ചേർത്ത് കഴിക്കൂ, അറിയാം ഗുണങ്ങൾ. ആരോഗ്യകരമായ കൊഴുപ്പ്, ആന്റി ഓക്സിഡന്റുകൾ, vitamin A, D, E, K, protein എന്നിവ നെയ്യിൽ അടങ്ങിയിരിക്കുന്നു. വിറ്റാമിനുകളും ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയ നെയ്യ് രോഗപ്രതിരോധശേഷി കൂട്ടാനും എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് നെയ്യ്. ആരോഗ്യകരമായ കൊഴുപ്പ്, ആന്റി ഓക്സിഡന്റുകൾ, vitamin A, D, E, K, protein എന്നിവ നെയ്യിൽ അടങ്ങിയിരിക്കുന്നു. വിറ്റാമിനുകളും ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയ നെയ്യ് രോഗപ്രതിരോധശേഷി കൂട്ടാനും എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡും മറ്റ് ആരോഗ്യകരമായ കൊഴുപ്പും അടങ്ങിയ നെയ്യ് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദയാരോഗ്യത്തിനും തലച്ചോറിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ആന്റി ഓക്സിഡന്റുകളാലും സമ്പന്നമായതിനാൽ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും നെയ്യ് ഡയറ്റിൽ ഉൾപ്പെടുത്താം. നെയ്യിനൊപ്പം ചില ഭക്ഷണ പാനീയങ്ങൾ ചേർക്കുന്നത് ഇവയുടെ ഗുണം കൂട്ടുകയും ചെയ്യും. നെയ്യിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് രോഗപ്രതിരോധശേഷി കൂട്ടാൻ ഗുണം ചെയ്യും. Anti bacterial, anti viral, antioxidant ഗുണങ്ങൾ അടങ്ങിയതാണ് തേൻ. അതുപോലെ നെയ്യ് പാലിൽ ചേർത്ത് കുടിക്കുന്നതും രോഗപ്രതിരോധശേഷി കൂട്ടാനും സ്ട്രെസ് കുറക്കാനും നല്ല ഉറക്കം ലഭിക്കാനും സഹായിക്കും. ഇഞ്ചി ചായയിൽ നെയ്യ് ചേർത്ത് കുടിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും ഗുണം ചെയ്യും. നാരങ്ങ വെള്ളത്തിൽ ഇഞ്ചി ചേർത്ത് കുടിക്കുന്നതും രോഗപ്രതിരോധശേഷിക്ക് ഗുണം ചെയ്യും. ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.